നമസ്കാരം. വീണ വിജയന് കുരുക്ക് മുറുകുകയാണ്. കൂടെ മുഖ്യമന്ത്രി പിണറായി വിജയനും. വീണ വിജയന്റെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട MASAPPADI കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുത്തു. കൊച്ചി യൂണിറ്റാണ് കേസെടുത്തത്. ഇതോടെ ഏത് സമയവും എന്തും നടക്കുമെന്ന അവസ്ഥ കേരളത്തിൽ ഉണ്ടാവുകയാണ്. ഈ വിഷയത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിലാണ്. ഇതുവരെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡി കേസെടുക്കുന്നത്. ഇതോടെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലേക്ക് പോലും ഇ ഡി കടക്കാനാകും. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ഇ ഡി എന്ത് നടപടിയെടുക്കുമെന്നതാണ് നിർണായകം. നേരത്തെ SFIO അന്വേഷണത്തിനെതിരെ വീണ വിജയൻ നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയിരുന്നു. SFIO അന്വേഷണം നേരിടുന്നവരെല്ലാം ഇ ഡി കേസിന്റെ പരിധിയിൽ വരും. അതായത് വീണ വിജയും കരിമണൽ കർത്തയും അടക്കമുള്ളവർ കേസിന്റെ ഭാഗമാകുമായിരിക്കും. വീണ വിജയന്റെ കമ്പനിയുമായി ഇടപാടുകൾ നടത്തിയവരും അന്വേഷണത്തിൽ വരും. അതുകൊണ്ട് തന്നെ അതിനിർണായകമാണ് ഈ കേസ്. വീണ വിജയനെ ഇ ഡി ചോദ്യം ചെയ്യുമോ എന്നതും നിർണായകമാണ്. പൊതുമേഖലാ സ്ഥാപനമായ KSIDCയിലേക്കും ഇ ഡി എത്തും. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിനും നിർണായകമാണ് ഈ കേസ്. 10 ദിവസത്തിനുള്ളിൽ കേരളത്തിൽ നിർണായക നീക്കങ്ങൾ കേന്ദ്ര ഏജൻസി നടത്തുമെന്ന് സൂചനകൾ ഉണ്ടായിരുന്നു. ഇതിനിടെയാണ് പുതിയ നീക്കം. വീണ വിജയൻ ഉൾപ്പെട്ട MASAPPADI കേസിൽ ആദായ നികുതി വകുപ്പിന്റെയും അന്വേഷണം വരും. പ്രാഥമിക പരിശോധന നടത്തിയ ശേഷം നടപടികളിലേക്ക് കടക്കുകയാണ് ഇ ഡി. കൊച്ചി യൂണിറ്റിൽ ECIR register ചെയ്തിരിക്കുകയാണ്. ഇതിനൊപ്പമാണ് ആദായ നികുതി വകുപ്പും ഇടപെടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഘട്ടത്തിൽ ആദായ നികുതി വകുപ്പ് കേസിൽ ഇടപെടുന്നത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചലനങ്ങളാണ് ഉണ്ടാക്കുക. ഇത് തെരഞ്ഞെടുപ്പിലും ശക്തമായ വിഷയമായി തീരുമെന്നത് ഉറപ്പായിരിക്കുകയാണ്. Web desk Tatwamayi News.